ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, സ്വർണം കട്ടവരെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി. തുടർന്നുള്ള യോഗം DCC general secretary K K Babu ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷത വഹിച്ചു. DCC secretary general V G Ashokan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ വാസു വളാഞ്ചേരി, ടോണി അത്താണിക്കൽ, പി എസ് ആനന്ദൻ, ടോളി വിനീഷ്, പുഷ്പ വിശ്വംഭരൻ, ജിഷ സുരേന്ദ്രൻ, ജിൻസി തോമസ്, പ്രേമൻ കാണാട്ട്, കവിത രാമചന്ദ്രൻ, സി എൻ പ്രഭാകരൻ, ഇന്ദിരാ ഉത്തമൻ, ജോസഫ് പള്ളിക്കുന്നത്ത്, സ്റ്റീഫൻ നീലങ്കാവിൽ, സത്യദേവൻ കളരിക്കൽ, കിഷോർ കുമാർ എന്നിവർ സംസാരിച്ചു.
അയ്യപ്പനെ അടക്കം മോഷ്ടിക്കുന്ന രീതിയിലേക്ക് ഈ സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പണ്ട് മീശമാധവൻ സിനിമയിൽ പറഞ്ഞ പോലെ, ഭഗവാനെ അങ്ങയെ അങ്ങ് തന്നെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞതുപോലെ, ഇന്ന് കേരളത്തിലെ വിശ്വാസി സമൂഹം ഇന്ന് വലിയ നിസ്സഹായാവസ്ഥയിലാണ്. വലിയ തട്ടിപ്പറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് എന്നും വിശ്വാസികൾക്കൊപ്പമാണ്. ഏത് മതത്തിൽപ്പെട്ട വിശ്വാസികളായാലും അവർക്കൊരു സംരക്ഷണം ആവശ്യമായി വന്നാൽ ഒരു ഭരണഘടനാ സംരക്ഷണ കവചമുണ്ട് വിശ്വാസികൾക്കും എല്ലാ മതങ്ങൾക്കും എല്ലാ ജാതികൾക്കും ഈ രാജ്യത്ത്. അവിടെ എവിടെയെങ്കിലും ഭംഗം വന്നാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നിട്ടിറങ്ങും ആ വിശ്വാസം സംരക്ഷിക്കാൻ.